പല സിനിമയിലും പല നായികന്മാരെയും പിന്നീട് ഹേമ കമ്മിറ്റിയിലും എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു. ഞാൻ അതേ പടത്തിൽ രണ്ട് പടത്തിൽ നായികയായിട്ട് സെലക്ട് ആയ ആളാണ്. വേണമെങ്കിൽ പേര് പറയാം. അതേ സിനിമയിൽ മറ്റൊരു നായിക ഉണ്ടെങ്കിൽ അതെങ്ങനെ പോന്നെന്നും എനിക്കറിയാം. ഒന്നിച്ചിരിക്കുന്ന ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കള്ളുടിക്കാത്ത ആൾക്കാരെ പരമാവധി ആൾക്കാരെ ഒഴിവാക്കും. കാരണം പണ്ട് കോർഡിനേറ്റർമാരുണ്ട്, ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റിനെ കൊണ്ടുവരുന്ന ആൾക്കാരുണ്ട്, ഇന്നും അന്നും ഒക്കെ ഉണ്ട്. ആവശ്യമുള്ളവർ പോകുന്നു, ആവശ്യമില്ലാത്തവർ പോകണ്ട. പിന്നെ പോകാത്ത ആൾക്കാർ, ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം സിനിമ വന്നപ്പോഴത്തേക്ക് ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ ചോദിച്ചു എന്ന് പറഞ്ഞു. താല്പര്യമുള്ളവർ പോട്ടെ. ഞാൻ കോയമ്പത്തൂരിൽ നിന്ന് ഷൂട്ടിന് ലൊക്കേഷനിൽ നിന്ന് മൂന്ന് പെൺപിള്ളേരെയും കൊണ്ടാണ് കൊച്ചിയിലേക്ക് കണ്ടെയ്നർ കയറി വന്നെ. പിറ്റേ ദിവസം ആ പെൺകുട്ടികൾ വേറെ ആൾക്കാരുടെ ഒപ്പം പോയി. അപ്പം ഞാൻ അവരെ പ്രൊട്ടക്ട് ചെയ്തതിന് എനിക്കൊരർത്ഥവുമില്ല. പിന്നെ ഇഷ്ടപ്പെട്ട് പോവുക, അവസരം കിട്ടുമ്പോൾ പോവുക. പക്ഷേ ഏറ്റവും ലാസ്റ്റ് ഹേമ കമ്മിറ്റി ചെന്നിട്ട് മീറ്റിലും ചെന്നിട്ട് പരാതി പറയാൻ നിൽക്കരുത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം പണത്തിന് വേണ്ടി പദവിക്ക് വേണ്ടിയും എന്താ പറയുക അവസരങ്ങൾക്ക് വേണ്ടി പോയി കഴിഞ്ഞാൽ അത് നിങ്ങളുടെ ഇഷ്ടമാണ്. കുറേ കഴിയുമ്പോഴത്തൊക്കെ അത് നിങ്ങളെ പീഡിപ്പിച്ചു എന്നും പറഞ്ഞ് മാത്രം വരരുത്. നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾ പോയിട്ടുള്ളത് അല്ലേ, അവസരങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ബാക്കി പോകാത്ത ആൾക്കാർ ഇവിടെയുണ്ട്, ഞാൻ സാക്ഷി. നിങ്ങൾ അഭിനയിച്ചിട്ടുള്ള പല സിനിമയിലും പല നായികന്മാരെയും പിന്നീട് ഹേമ കമ്മിറ്റിയിലും എന്നെ അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്തു. ഞാൻ അതേ പടത്തിൽ രണ്ട് പടത്തിൽ നായികയായിട്ട് സെലക്ട് ആയ ആളാണ്. വേണമെങ്കിൽ പേര് പറയാം, പറയണില്ല, അത് ആൾക്കറിയാം. അതേ സിനിമയിൽ നായികയായിട്ട് വന്നിട്ട് അതേ സിനിമയിൽ മറ്റൊരു നായിക ഉണ്ടെങ്കിൽ അതെങ്ങനെ വന്നെന്നും എനിക്കറിയാം. അവരൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടു പോയി. കുറേ കഴിയുമ്പോൾ അവർ ഹേമ കമ്മിറ്റിയിലോ അല്ലെങ്കിൽ അതേപോലെ എന്നെ പീഡിപ്പിച്ചെന്നും പറഞ്ഞ് വരാതിരിക്കുക. നോ പറഞ്ഞാൽ വേണ്ട എന്നർത്ഥം. അത് പിന്നീട് ആവർത്തിക്കരുത്. ഞാൻ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞിട്ടുണ്ട്, യെസ് പറയേണ്ടടുത്ത് യെസ് പറഞ്ഞിട്ടുണ്ട്. അതെനിക്കൊരു മടിയില്ല. ഓക്കെ, ജീവിതം അങ്ങനെയാണ്. തുറന്നു പറയാൻ ധൈര്യം കാണിക്കുന്ന ആൾക്കാർ എപ്പോഴും പിന്തള്ളപ്പെടും. അവസരങ്ങളൊക്കെ കിട്ടിക്കഴിഞ്ഞ് ഏറ്റവും ലാസ്റ്റ് പിന്നെ ഞാൻ അന്നൊന്നും ഇതേ കോസ്റ്റ്യൂമൊക്കെ തന്നെ ഇടണേ, എനിക്കിഷ്ടപ്പെട്ട കോസ്റ്റ്യൂം ഇടണോ, അങ്ങനെയുള്ള ആൾക്കാരും പരമാവധി ഒഴിവാക്കപ്പെടും. പിന്നെ ലഹരി, അതുകൊണ്ട് ഇതിൽ ലഹരി ഒന്നിച്ചിരിക്കുന്ന ഒരു പത്ത് പേരുണ്ടെങ്കിൽ അതിൻ്റെ അകത്ത് കള്ളുടിക്കാത്ത ആൾക്കാരെ പരമാവധി ആൾക്കാർ ഒഴിവാക്കും. കാരണം അവരിരുന്നാൽ ടച്ചിങ് തീരും, സ്നാക്സ് തീരും. പിന്നെ അവർ കള്ളും കുടിക്കില്ല, ഷെയറുമില്ല. പിന്നെ കുടിക്കുന്ന കമ്പനിയിൽ കുടിക്കാത്ത ഒരാളെ കൂട്ടില്ല, പിന്നെ ഓപ്പണായിട്ട് സംസാരിക്കുന്ന ആളെയും കൂട്ടില്ല. ഇതൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഒറ്റപ്പെട്ട ആൾക്കാരാണ്. എനിക്ക് ഹാപ്പിയുള്ളൂ, അവസരമില്ലെങ്കിലും ഞാൻ ജീവിക്കും. കാരണം എനിക്ക് ജോലി സിനിമ മാത്രമല്ല, എല്ലാ ജോലിയും ചെയ്യുന്ന ആളാണ്. അപ്പം അതുകൊണ്ട് അവസരങ്ങളില്ല എന്ന് പറഞ്ഞ് ഞാൻ അവസരങ്ങൾ തേടി ഒരിടത്ത് പോയിട്ടുമില്ല. അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് വേശ്യയാണ് അങ്ങനെയാന്ന് പറഞ്ഞ ആൾക്കാരോട് ഞാൻ അന്നേരം എപ്പോഴേ രക്ഷപ്പെട്ടാനേ, എപ്പോഴേ എനിക്ക് അവസരങ്ങൾ കിട്ടിയാനേ. സിനിമയ്ക്കകത്ത് ഒരുപാട് അവസരങ്ങളുണ്ട്, പക്ഷെ അതിന് നിന്നിട്ടില്ല. എനിക്കിഷ്ടപ്പെട്ട ഒരാളോട് എനിക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ സമയം കിട്ടിയാൽ ഞാനത് ചെയ്യും. ഇഷ്ടമില്ലാത്ത ഒരാളോട് എനിക്ക് താല്പര്യമില്ല നിങ്ങളോട് ഇരിക്കാൻ എന്ന് പറയാനുള്ള ധൈര്യവും ആത്മവിശ്വാസവും എനിക്കുണ്ട്. എന്ന് പറഞ്ഞ പോലെ എനിക്കൊരാളോട് ഇഷ്ടം തോന്നിക്കഴിഞ്ഞാൽ എനിക്ക് നിങ്ങളോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാൻ ഇഷ്ടമുണ്ട്, നമുക്കൊരു ചായ കുടിക്കാൻ പോയാലോ എന്ന് ചോദിക്കാനുള്ള ധൈര്യവും എനിക്കുണ്ട്. ഓക്കെ, പിന്നെ എന്നെ കാണുമ്പോൾ എൻ്റെ രൂപം കാണുമ്പോൾ ഇത്തിരി പേടിയൊക്കെ തോന്നും. പക്ഷേ വെറും മണ്ടത്തരങ്ങൾ മാത്രമേ കാണിക്കാറുള്ളൂ ലൈഫിൽ.